ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ Python വേരിയബിൾസിനെ കുറിച്ചാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ എന്താണ് ഈ വേരിയബിൾ എന്ന് പറഞ്ഞാൽ? വേരിയബിൾ എന്ന് പറയുന്നത് പ്രോഗ്രാമിംഗ് ലാംഗ്വേജിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയൊരു കൺസെപ്റ്റാണ് വേരിയബിൾ. വേരിയബിൾ നമ്മൾ സി ലാംഗ്വേജിലാണെങ്കിൽ വേരിയബിളിന് വേരിയബിൾ എന്ന് പറഞ്ഞാൽ ഡാറ്റ സ്റ്റോർ ചെയ്യുന്ന മെമ്മറി സ്പേസിനാണ് വേരിയബിൾ എന്ന് പറയുക. കാരണം നമ്മുടെ കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞാൽ എന്താ? ഡാറ്റ പ്രോസസ്സിങ് മെഷീനാണ്. കമ്പ്യൂട്ടറിലേക്ക് ഡാറ്റ ഇൻപുട്ട് ചെയ്യുന്നു, ഡാറ്റയെ കമ്പ്യൂട്ടർ പ്രോസസ്സ് ചെയ്തിട്ട് ഔട്ട്പുട്ട് കിട്ടുന്നു. അപ്പോൾ പ്രോസസ്സ് ചെയ്യാൻ വേണ്ടി ഡാറ്റയും പ്ലസ് ഇൻസ്ട്രക്ഷൻ കൂടെ കമ്പ്യൂട്ടറിന് കൊടുക്കുന്നുണ്ട്. ഈ ഡാറ്റയെ പ്രോസസ്സ് ചെയ്യാൻ കൊടുക്കുന്ന നിർദ്ദേശത്തിനെയാണ് പ്രോഗ്രാം എന്ന് പറയുക. എന്നുവെച്ചാൽ നമ്മൾ കമ്പ്യൂട്ടറിനോട് പറയണം, കമ്പ്യൂട്ടറെ ഇന്ന പോലെ ചെയ്യൂ, ഞാൻ തരുന്ന ഈ ഡാറ്റയെ ഇപ്പോൾ രണ്ട് സംഖ്യ ടെൻ ട്വൻറ്റി രണ്ട് ഡാറ്റ കൊടുത്താൽ കമ്പ്യൂട്ടറിനോട് കുറേ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുക. ആദ്യം ഈ ഈ ടെന്നും ട്വൻറ്റി മെമ്മറിയിൽ എഴുതി വയ്ക്കൂ, അതിനുശേഷം ടെൻ ട്വൻറ്റി ആഡ് ചെയ്യൂ, ആ റിസൾട്ട് സം എന്ന് പറഞ്ഞൊരു പേരിൽ മെമ്മറിയിൽ എഴുതി വയ്ക്കൂ, പിന്നെ അത് സ്ക്രീനിലേക്ക് ഡിസ്പ്ലേ ചെയ്യൂ. അങ്ങനെ നമ്മൾ കമ്പ്യൂട്ടറിനോട് വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുക, ഈ ഡാറ്റയെ എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. അതാണ് പ്രോഗ്രാം. അപ്പോൾ ഈ പ്രോഗ്രാം എഴുതണമെങ്കിൽ എന്തെഴുതണമെങ്കിലും ഭാഷ വേണമല്ലോ. അങ്ങനെ ഈ പ്രോഗ്രാം എഴുതാൻ ശരിക്കും പറഞ്ഞാൽ കമ്പ്യൂട്ടറിന് മനസ്സിലാവുന്ന ഭാഷയായ ബൈനറി ലാംഗ്വേജിലാണ് പണ്ടൊക്കെ പ്രോഗ്രാം എഴുതിയിരുന്നത്. പക്ഷെ അത് ഡിഫിക്കൽട്ട് ആയതുകൊണ്ട് പിന്നെ ഡെവലപ്പ് ചെയ്ത ഹൈ ലെവൽ ലാംഗ്വേജസിൽ പെട്ടതാണ് ഈ Python, C, C plus plus ഇങ്ങനെയുള്ള പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ്. അപ്പോൾ ഈ C C language procedure oriented ആണ്, സി പ്ലസ് പ്ലസും പൈത്തനൊക്കെ ഒബ്ജക്റ്റ് ഓറിയൻറ്റഡ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് ആണ്. എന്ന് വെച്ചാൽ ഒരു ഒബ്ജക്റ്റിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന രീതിയിലുള്ള ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ്. ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു റിയൽ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ കാറ്റ് എന്ന് പറഞ്ഞൊരു ഒബ്ജക്റ്റ് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്ന ഏത് വസ്തുവിനും നമുക്കൊരു ഒബ്ജക്റ്റ് എന്നറിയാം. അപ്പോൾ ഈ ഒബ്ജക്റ്റിന് എന്തൊക്കെയുണ്ട്? പ്രോപ്പർട്ടീസ് ഉണ്ട്. ഇപ്പോൾ ഒരു കാറ്റിന് കാറ്റിന് പേരുണ്ട്, വയസ്സുണ്ട്, ഹൈറ്റ് ഉണ്ട്, ഇങ്ങനെ കുറേ പ്രോപ്പർട്ടീസ് ഉണ്ട്. ഈ പ്രോപ്പർട്ടീസ് മാത്രമല്ല ഒബ്ജക്റ്റിനുള്ളത്, അതിന് കുറേ മെത്തേഡ്സ് ഉണ്ട്. ആ ഒബ്ജക്റ്റ് ചെയ്യുന്ന ആക്ഷൻസിനെയാണ് മെത്തേഡ് എന്ന് പറയുക. ഇപ്പോൾ how to walk, cry, ഇതൊക്കെ കാറ്റിൻ്റെ മെത്തേഡ്സാണ്. അപ്പോൾ ഒരു റിയൽ ഒബ്ജക്റ്റ് മെമ്മറിയിൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ പ്രോപ്പർട്ടീസ് പ്ലസ് ആ മെത്തേഡും കൂടിയാണ് മെമ്മറിയിൽ ക്രിയേറ്റ് ആവുന്നത്. അത്രയും സ്പേസ് അതിന് വേണ്ടി എടുക്കും. അപ്പോൾ പൈത്തനും സി പ്ലസ് പ്ലസ് ഒക്കെ ഒരു ഒബ്ജക്റ്റ് ഓറിയൻറ്റഡ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജാണ്. ഇനി ഞാനിപ്പോൾ ഇവിടെ പറയുന്നത് വേരിയബിളിനെ കുറിച്ചാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയുള്ളൊരു കാര്യമാണ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജിൽ വേരിയബിൾ. ഇപ്പോൾ സി, സി പ്ലസ് പ്ലസ് പോലെയുള്ള ലാംഗ്വേജിൽ വേരിയബിൾ എന്ന് പറയുന്ന കൺസെപ്റ്റ് മെമ്മറിയിൽ ഡാറ്റ സ്റ്റോർ ചെയ്യാൻ റിസർവ് ചെയ്ത് വെക്കുന്ന ഒരു സ്പേസാണ്. ഇപ്പം നമ്മൾക്ക് ഞാൻ എനിക്കിപ്പോൾ സി ലാംഗ്വേജിൽ ടെൻ സിക്സ്റ്റി പോയിൻറ്റ് ഫൈവ് രണ്ട് ഡാറ്റ മെമ്മറിലേക്ക് ഇൻസെർട്ട് ചെയ്യണം. അപ്പോൾ അതിനെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ടെൻ എന്ന് പറഞ്ഞ ഡാറ്റ ഞാൻ കീബോർഡ് വഴി കൊടുക്കുന്നു, സിക്സ്റ്റീൻ പോയിൻറ്റ് ഫൈവ് കീബോർഡ് വഴി കൊടുക്കുന്നു. ഈ ഡാറ്റയെ മെമ്മറിയിൽ സ്റ്റോർ ചെയ്യാൻ നമുക്ക് ഡയറക്റ്റ് അസൈൻ ചെയ്യാം, കീബോർഡ് വഴി എന്റർ ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഞാൻ ഡയറക്റ്റ് അസൈൻ ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ ഡയറക്റ്റ് എക്സ് എന്ന് പറഞ്ഞ ഒരു മെമ്മറി സ്പേസിലേക്ക് എനിക്ക് ടെന്നിനെ കൊണ്ടുവയ്ക്കണം. അപ്പോൾ കമ്പ്യൂട്ടറിൻ്റെ മെമ്മറിയിൽ റാമിൽ എക്സ് എന്ന് പറഞ്ഞാൽ ടെൻ എന്നൊക്കെ പറയുമ്പോൾ ഒരു ഇൻറ്റീജർ ഡാറ്റയ്ക്ക് ആവശ്യമുള്ള സ്പേസ് ഞാൻ മുൻകൂട്ടി കമ്പൈൽ ചെയ്യുമ്പോൾ തന്നെ അവിടെ അലോക്കേറ്റ് ചെയ്യണം. അതിനാണ് സ്റ്റാറ്റിക് മെമ്മറി അലോക്കേഷൻ എന്ന് പറയുക. എന്നുവെച്ചാൽ കമ്പൈൽ ചെയ്യുമ്പോൾ തന്നെ ഇത്ര സ്പേസ് അവിടെ റിസർവ് ചെയ്ത് വെക്കും. അപ്പോൾ ആദ്യം തന്നെ ഇത്രയും മെമ്മറി, ഇപ്പോൾ ടെൻ എന്ന് പറഞ്ഞൊരു ഡാറ്റയ്ക്ക് ആവശ്യം എത്ര വലുപ്പമുണ്ട് അത്രയും വലുപ്പത്തിലുള്ള, അപ്പോൾ ഇൻ്റാണെങ്കിൽ നാല് ബൈറ്റ് വലുപ്പത്തിലുള്ള മെമ്മറി സ്പേസ് അവിടെ റിസർവ് ചെയ്തിടുന്നു. ഫ്ലോട്ട് വൈ എന്ന് പറയുമ്പോൾ ഈ ഫ്ലോട്ട് ടൈപ്പ് ഡാറ്റയ്ക്ക് ആവശ്യമുള്ള വലിപ്പത്തിലുള്ള മെമ്മറി സ്പേസ് അവിടെ റിസർവ് ചെയ്തിരുന്നു. അപ്പോൾ ഇത് ഫ്ലോട്ട് ടൈപ്പ് ഡാറ്റയ്ക്ക് സ്റ്റോർ ചെയ്യാനും ഇത് ഇൻറ്റീജർ ടൈപ്പ് ഡാറ്റയ്ക്ക് സ്റ്റോർ ചെയ്യാനുള്ള മെമ്മറി സ്പേസ് ആണെന്ന് ഡിക്ലറേഷനിൽ കൊടുത്തിരിക്കുകയാണ് ഇൻറ്റ് എക്സ് ഫ്ലോട്ട് വൈ. ഇത് സി ലാംഗ്വേജിൽ ഇത് കമ്പൽസറി. സി ലാംഗ്വേജിൽ നമ്മൾ ആദ്യം തന്നെ ഇങ്ങനെ ഡിക്ലെയർ ചെയ്തിരിക്കണം. ഇങ്ങനെ ഡിക്ലെയർ ചെയ്തിട്ട് വേണം പിന്നെ ഇതിലേക്ക് വാല്യൂസിനെ അസൈൻ ചെയ്യാൻ. എക്സ് ഈക്വൽ ടു ടെൻ, പിന്നെ നമ്മൾ എക്സ് ഈക്വൽ ടു ടെൻ കൊടുക്കുമ്പോൾ ഈ വാല്യൂ ഇതിലേക്ക് അസൈൻ ചെയ്യുന്നു. Y equal to ten point five എന്നാണ് ഇതിലേക്ക് അസൈൻ ചെയ്യുന്നു. ഇങ്ങനെയാണ് സി. അപ്പോൾ സി ലാംഗ്വേജിലെ വേരിയബിളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ വേരിയബിൾ എക്സും വൈ ഒരു വേരിയബിളാണ്. എക്സ് വൈ എന്ന് പറഞ്ഞാൽ വേരിയബിളിൻ്റെ പേര്. അപ്പോൾ എക്സ് എന്ന് പറഞ്ഞ വേരിയബിൾ എന്ന് പറഞ്ഞാൽ ഇതാണ് ഈ മെമ്മറി സ്പേസ്. അപ്പോൾ എക്സ് എന്ന് പറഞ്ഞ വേരിയബിളിൽ സ്പേസ് എടുക്കുന്നുണ്ട്, വൈ എന്ന് പറഞ്ഞ വേരിയബിളിലും സ്പേസ് ഉണ്ട്. അപ്പോൾ അതിന് ഇത്ര എന്താ പറയുക ഫിക്സഡ് സ്പേസ്, അതിൻ്റെ സ്റ്റോറേജ് സ്പേസ്. അതിൽ കൂടുതൽ വലിയ ഡാറ്റ വന്നാൽ അതിൽ സ്റ്റോർ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ടെൻ എന്നുള്ളിടത്ത് ടെൻ പോയിൻറ്റ് ഫൈവ് കൊടുത്താൽ എക്സിലേക്ക് അസൈൻ ചെയ്താൽ അതിൽ ടെന്നെ അസൈൻ ചെയ്യുള്ളൂ, ഇൻറ്റീജർ പാർട്ടി അസൈൻ ചെയ്യുള്ളൂ. അതിൽ കൂടുതൽ ഉള്ളത് അതിൽ അസൈൻ ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഞാൻ പറയാറുള്ള പോലെ ഒരു ഗ്ലാസ് ഒരു ലിറ്ററിൻ്റെ ഒരു ബോട്ടിൽ എൻ്റെ കയ്യിലുണ്ട്, ഒന്നര ലിറ്റർ വെള്ളം അതിലൊഴിച്ചാൽ അതിൻ്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് ആ ഫിക്സഡ് സൈസിന് അത്രയും വാട്ടറേ അതിൽ സ്റ്റോർ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെയാണ് ഏത് കേസിൽ സി ലാംഗ്വേജ് സി പ്ലസ് പ്ലസ്സിലൊക്കെ വേരിയബിളിൻ്റെ കേസ്. പക്ഷേ Python ൽ ഈ എക്സ് ഈക്വൽ ടു ടെൻ, Python ൽ എക്സ് ഒരു വേരിയബിളാണ്. ഈ വേരിയബിളിൻ്റെ കൺസെപ്റ്റും സി ലാംഗ്വേജിലെ വേരിയബിളിൻ്റെ കൺസെപ്റ്റും വ്യത്യാസമുണ്ട്. ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ ഈ Python ൽ നമ്മൾ ഇൻറ്റ് എക്സ് എന്നൊന്നും ഡിക്ലെയർ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ എക്സ് എന്ന് പറഞ്ഞത് ഒരു മെമ്മറി സ്പേസ് അവിടെ റിസർവ് ചെയ്യല്ല, ജസ്റ്റ് ഒരു പേര് മാത്രം, ഏതെങ്കിലും ഒരു മെമ്മറി സ്പേസിന് കൊടുക്കുന്ന ഒരു റെഫറൻസ് മാത്രമാണ് ഈ എക്സ്. Python ലെ വേരിയബിളിൽ മെമ്മറി സ്പേസ് അലോക്കേറ്റ് ചെയ്യുന്നതിന് പകരം ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞ കൺസെപ്റ്റാണ് Python ൽ. Python ലെ എല്ലാ ഡാറ്റ ഐറ്റംസിനും ഒബ്ജക്റ്റ് എന്നുള്ളൊരു കൺസെപ്റ്റ്. അപ്പോൾ ഇൻറ്റീജർ ടെൻ എന്ന് പറഞ്ഞാൽ ഒരു ഇൻറ്റീജർ ക്ലാസ്സിലുള്ള ഒരു ഒബ്ജക്റ്റ്. ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു മോഡലുണ്ട്. ഇപ്പോൾ ഇൻറ്റീജർ ടൈപ്പ് ഡാറ്റയ്ക്ക് ആവശ്യമായ ഒരു മെമ്മറി സ്പേസ്, അത് ക്ലാസ് കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ അതിനെന്തൊക്കെ വേണം, ആ ഡാറ്റ ഹോൾഡ് ചെയ്യാൻ എന്തൊക്കെ മെമ്മറി സ്പേസ് അസൈൻ ചെയ്യണമെന്ന് ആ ഒരു മോഡൽ ക്രിയേറ്റ് ചെയ്യും. ആ മോഡലിൽ നിന്ന് പല ഇൻറ്റീജർ ഡാറ്റയും നമുക്ക് ഇൻസ്റ്റൻസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ടെൻ ട്വൻറ്റി അത് കൂടുതലായിട്ട് അടുത്ത ക്ലാസ്സിൽ പറഞ്ഞുതരാം. തൽക്കാലം ഇപ്പോൾ ഫസ്റ്റ് ക്ലാസ്സിൽ ഇങ്ങനെ മനസ്സിലാക്കുക. ടെൻ എന്ന് പറഞ്ഞാൽ Python ൽ this is an object from integer class. അപ്പോൾ ഇൻറ്റീജർ ക്ലാസ്സിലൊരു ഒബ്ജക്റ്റ് ആദ്യം തന്നെ മെമ്മറിയിൽ ക്രിയേറ്റ് ആവും. അപ്പോൾ മെമ്മറിയിൽ എന്ത് ചെയ്യും, ഈ ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിൻ്റെ റെഫറൻസ് ആയിട്ട് എക്സ് എന്ന് കൊടുക്കും. അപ്പോൾ എക്സ് റെഫർ ചെയ്യുന്നത് ഈ ഒബ്ജക്റ്റിനെ, അതാണ് അതിൻ്റെ അർത്ഥം. എക്സ് ഇതിൻ്റെ ഒരു നെയിം ടാഗ് പോലെ.
അപ്പോൾ എക്സ് ഈ ഇതിൻ്റെ നെയിം ടാഗാണ്. ഇനി Y equal to twenty point five എന്ന് പറഞ്ഞാൽ ഫ്ലോട്ട് ക്ലാസ്സിലൊരു ഒബ്ജക്റ്റിനെ ക്രിയേറ്റ് ചെയ്തിട്ട് അതിനെ റെഫർ ചെയ്യാൻ വൈ. അപ്പോൾ ഈ എക്സ് വൈ ജസ്റ്റ് ഒരു ലേബൽ ഓർ റെഫറൻസ് ആണ്. ഇതിൽ മെമ്മറി സ്പേസ് ക്രിയേറ്റ് ചെയ്യുന്നില്ല. പ്രിൻ്റ് എക്സ് നമുക്കിനി പ്രിൻ്റ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് പ്രിൻ്റ് എക്സ് എന്ന് കൊടുത്താൽ മതി. പ്രിൻ്റ് എക്സ് കൊടുക്കുമ്പോൾ എക്സ് പോയിന്റ് ചെയ്യുന്ന വാല്യൂ അവിടെ പ്രിൻ്റ് ചെയ്യും. പ്രിൻ്റ് വൈ എന്ന് കൊടുക്കുമ്പോൾ അപ്പോൾ വൈ ഏതാ പ്രിൻ്റ് ചെയ്ത് ട്വൻറ്റി പോയിൻറ്റ് ഫൈവ് എന്ന് പ്രിൻ്റ് ചെയ്യും. ഇനി ഇതിൽ സി ലാംഗ്വേജ് പൈത്തൺ ലാംഗ്വേജിലൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ എക്സിനെ എനിക്ക് വേറെ ഏതെങ്കിലും ഒബ്ജക്റ്റിലേക്ക് റെഫർ ചെയ്യാം. ഇത് ഇൻറ്റീജർ ഒബ്ജക്റ്റ് ആണെങ്കിൽ ഇത് സ്ട്രിങ് ഒബ്ജക്റ്റാണ്. പൈത്തണിൽ സിംഗിൾ കോട്ട്സിലോ ഡബിൾ കൊട്ടേഷനിലോ എന്ത് എഴുതിയാലും അതൊരു സ്ട്രിങ് ആണ്. ഇപ്പോൾ ഡാറ്റ ടൈപ്സിനെ കുറിച്ച് വിശദമായ ഒരു ക്ലാസ് വേറെ തരാം. ഇപ്പോൾ മനസ്സിലാക്കുക, സിംഗിൾ കോട്ട്സിലോ ഡബിൾ കോട്ട്സിലോ എന്ത് എഴുതിയാലും അത് സ്ട്രിങ് എന്നാണ് പറയുക. അപ്പോൾ സ്ട്രിങ് ക്ലാസ്സിലൊരു ഒബ്ജക്റ്റാണ് ഹൈ. അപ്പോൾ എക്സ് ഈക്വൽ ടു ഹൈ എന്ന് കൊടുത്താൽ ഇപ്പോൾ എക്സ് ഇതിനെയാണ് റെഫർ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഡി റെഫർ ചെയ്തിട്ട് ഇപ്പോൾ ഹൈനെയാണ് റെഫർ ചെയ്യുന്നത്. ഇനി X equal to twenty point five എന്ന് കൊടുത്താൽ ഞാൻ എക്സിനെ ഇപ്പോൾ ഈ ഒബ്ജക്റ്റിലേക്ക് റെഫർ ചെയ്യുന്നത്. അതിനർത്ഥം ഈ സെയിം വേരിയബിൾ എനിക്ക് പല ഒബ്ജക്റ്റിനെ റെഫർ ചെയ്യാൻ ഉപയോഗിക്കാം. സി മറ്റേ സി സി പ്ലസ് പ്ലസ് ലാംഗ്വേജിൽ അത് പറ്റില്ല. ഇൻറ്റീജർ ആണെങ്കിൽ ഇൻറ്റീജർ ടൈപ്പ് ഒബ്ജക്റ്റ് വേരിയബിളിനെ മാത്രമേ നമുക്ക് റെഫർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ വേരിയബിൾ ഇൻ പൈത്തൺ എന്ന് പറഞ്ഞാൽ ഒരു റെഫറൻസ് ആണ്. ഒരു ഒബ്ജക്റ്റിനെ സംബന്ധിച്ചുള്ള ഡാറ്റ അതിൽ നേരിട്ട് സ്റ്റോർ ചെയ്യുന്നില്ല. അത് points to an object stored elsewhere in memory. മെമ്മറിയിൽ എവിടെയെങ്കിലും ക്രിയേറ്റ് ആയിട്ടുള്ളൊരു ഒബ്ജക്റ്റിനെ നമുക്ക് പോയിൻ്റ് ചെയ്യാം, വെച്ചാൽ റെഫർ ചെയ്യാം. ഇപ്പോൾ ഇതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ സിയും പൈത്തണിലും വേരിയബിൾസ് തമ്മിൽ കമ്പയർ ചെയ്യാനായിട്ട് നല്ലൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മുടെ ലോക്കർ, ഈ ലോക്കർ എന്ന് പറയുന്നൊരു മെമ്മറി സ്പേസാണ്. ഡാറ്റ സൂക്ഷിക്കുന്ന എല്ലാതും എന്താണ് വേരിയബിൾ എന്ന് പറയാം ആ ഒരു കൺസെപ്റ്റിന്. അപ്പോൾ ലോക്കറിൽ നമ്മൾ ഐറ്റംസ് ലോക്കറിൽ വെക്കും. അപ്പോൾ ആ ആ ലോക്കറിൻ്റെ സ്റ്റോറേജ് സ്പേസ് എങ്ങനെയാണ്? ഫിക്സഡ് അല്ലേ? നമുക്കത് വലുതാക്കാനോ ചെറുതാക്കാനോ പറ്റില്ല. അതിനൊരു ഫിക്സഡ് സ്പേസ് ഉണ്ട്. അതിൽ ഉൾക്കൊള്ളാവുന്ന ഐറ്റംസ് നമുക്ക് അതിൽ വെക്കാം. അതിന് വലിയ ഐറ്റംസ് നമുക്ക് ലോക്കറിൽ കൊണ്ടുവയ്ക്കണമെങ്കിൽ എന്ത് ചെയ്യും? കുറച്ചുകൂടെ വലിയ ലോക്കർ എടുക്കേണ്ടി വരും. അതുപോലെയാണ് ഈ സി ലാംഗ്വേജിൽ. ഇപ്പം ഞാൻ എൽ എന്ന പേരിലുള്ള ഒരു ലോക്കർ ഞാൻ മേടിച്ചു. എന്നിട്ട് എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ ഈ സ്പേസിൽ ഉൾക്കൊള്ളാവുന്ന ഐറ്റംസ് അതിൽ ഹോൾഡ് ചെയ്യാം. അതിൽ സ്റ്റോർ ചെയ്യാം. എൽ ഈക്വൽ ടു ഇതിൽ ഉൾക്കൊള്ളാവുന്ന ഐറ്റംസ് മാത്രം. അതിലും വലുതാണെങ്കിൽ വേറെ ലോക്കർ, സൈസ് വലുതുള്ള വേറെ ലോക്കർ വേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ വേരിയബിളിൻ്റെ സൈസ് ഫിക്സഡ് ആണ് ഏതിൽ? C language. പക്ഷേ പൈത്തനിലാണെങ്കിൽ ഈ വേരിയബിൾ എന്ന് പറയുന്നത് ഇതുപോലെ ഒരു ഫിക്സഡ് മെമ്മറി സ്പേസ് അല്ല. പകരം പൈത്തണിലെ വേരിയബിൾ എന്ന് പറഞ്ഞാൽ ഒരു നെയിം ടാഗാണ്. That is a label or reference to this object. ഇതെൻ്റെ ബാഗാണ്. എൻ്റെ ബാഗുമ്പോൾ ഞാനൊരു നെയിം ടാഗ് ആലീസ് എന്ന് ഇട്ടു. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ ബാഗ് ആലീസിൻ്റെയാണ് എന്നാണ് നെയിം ടാഗ് കൊടുക്കുന്നത്. അപ്പോൾ this is a this variable. Python വേരിയബിളും C വേരിയബിളിനും വ്യത്യാസം, സി വേരിയബിൾ ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട് ഫിക്സഡ് ആയിട്ടുള്ള. പൈത്തൺ വേരിയബിളിൽ സ്റ്റോറേജ് സ്പേസിലെ just a name or label refer to this object. ഈ ഒബ്ജക്റ്റിനെ റെഫർ ചെയ്യുന്ന ഒരു ലേബൽ മാത്രം. ഈ ലേബൽ നമുക്ക് കഴിച്ച് വേറെ ബാഗിലേക്ക് വെക്കാം. അപ്പോൾ അതൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ Jeena equal to box one, ഒരു ബോക്സ് വൺ ഒരു ഒബ്ജക്റ്റ്. ഇത് എൻ്റെ വെജിറ്റബിൾ കാർട്ടാണ്. ഞാൻ വെജിറ്റബിൾസൊക്കെ മേടിക്കാൻ പോകുമ്പോൾ ഈ ബോക്സ് കൊണ്ടുപോകും. അപ്പോൾ ഞാൻ അതിനൊരു ലേബൽ കൊടുത്തു, ഒരു നെയിം ടാഗ് അതുമേ എന്ത് ചെയ്ത് ഞാൻ നെയിം ടാഗ് അറ്റാച്ച് ചെയ്ത് വെച്ചു ജീന എന്ന് പറഞ്ഞിട്ട്. കാരണം this box one is refer to Jeena എന്ന് കാണിക്കാൻ വേണ്ടി ഇതൊരു. അപ്പോൾ this is A variable. ഈ വേരിയബിളിൽ എന്താ ഒന്നും ഹോൾഡ് ചെയ്യുന്നൊന്നുമില്ല. ഹോൾഡ് ചെയ്യുന്നത് ഇവിടെയാണ്, മെമ്മറി സ്പേസ്, ഡാറ്റ ഹോൾഡ് ചെയ്യുന്ന സ്ഥലം. അപ്പോൾ this ഇത് is reference only. കുറച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഞാൻ ഗ്രോസറി മേടിക്കണം. അപ്പോൾ ഞാൻ ഗ്രോസറിക്ക് എനിക്ക് വേറെ ബാഗുണ്ട്, ഈ ബാഗ് എടുക്കുക. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു നെയിം ടാഗുള്ളൂ. ഞാൻ എന്ത് ചെയ്യും, ഇതിൽ നിന്ന് അഴിച്ച് മാറ്റിയിട്ട് ഡീ റെഫർ ചെയ്യാൻ മാറ്റി ഈ നെയിം ടാഗ് ഇതിനെ അറ്റാച്ച് ചെയ്തു. ഇപ്പോൾ ഈ നെയിം ടാഗ് ഏതിനെ റെഫർ ചെയ്യുന്നത്? Box two. ഇനി പ്രിൻറ്റ് ജീനാന്ന് കൊടുത്ത ഏതാ ഇതാണ് വരിക. അപ്പം നമുക്കിതിനെ ഈ നെയിം ടാഗിനെ നമുക്ക് സെയിം വേരിയബിൾ, ഈ ടാഗ് നമുക്ക് റീയൂസ് ചെയ്യാമല്ലോ, ഏത് ബോക്സിലേക്ക് വേണമെങ്കിലും ഇങ്ങനെ തന്നെ നമുക്ക് റെഫർ ചെയ്യാം. അപ്പോൾ ഒരു വേരിയബിളിനെ പല ഒബ്ജക്റ്റിലേക്ക് റെഫർ ചെയ്യാൻ പറ്റും. ഏതിൽ? Python ഇൽ. ഇതാണ്. ഇപ്പോൾ ഇതിൽ എക്സ് ഈക്വൽ ടു ഞാൻ ടെൻ കൊടുത്തു. അപ്പോൾ എന്താ സംഭവിക്കുക? Python ഇൽ X equal to ten assign ചെയ്താൽ ടെൻ എന്ന് പറഞ്ഞൊരു ഇൻറ്റീജർ ഒബ്ജക്റ്റ് മെമ്മറിയിൽ ക്രിയേറ്റ് ആവുന്നു. ഇതിനെ എക്സ് എന്ന് പറഞ്ഞ എക്സ് എന്ന് പറഞ്ഞ ലേബൽ ഇതിലേക്ക് റെഫർ ചെയ്യുന്നു. ഇനി X equal to sixty point five എന്ന് പറഞ്ഞാൽ ഈ സിക്സ്റ്റി പോയിൻറ്റ് ഫൈവ് ഡെസിമലാകുമ്പോൾ ഫ്ലോട്ട് എന്ന് പറയും. അപ്പോൾ ഒരു ഫ്ലോട്ട് ക്ലാസ്സിലൊരു ഒബ്ജക്റ്റ് അവിടെ മെമ്മറിയിൽ ക്രിയേറ്റ് ആവുക ആദ്യം ചെയ്യുക, എന്നിട്ട് അതിന് ശേഷം ഇതിനെ റെഫർ ചെയ്യുക ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് Python ഇൽ ഈ വേരിയബിളിൻ്റെ യൂസ്. കണ്ടോ, എക്സ് ഈക്വൽ ടു ട്വൻറ്റി എന്ന് പറയുമ്പോൾ എക്സ് ഇപ്പോൾ ഇതിനെ റെഫർ ചെയ്യുന്നു. Then X equal ten point five എന്ന് പറയുമ്പോൾ എക്സ് വേറൊരു ഒബ്ജക്റ്റിനെ റെഫർ ചെയ്യുന്നു. ഇനി ഇതുപോലെ ഇതിൽ ഇതൊരു ബോക്സ്, ഇതെൻ്റെ ഒരു ചോക്ലേറ്റ് ബോക്സാണ്. ഇതിന് ഞാൻ സി എന്ന് പറഞ്ഞൊരു ലേബൽ കൊടുത്തു. അപ്പം ഞാൻ ഈ ചോക്ലേറ്റ് ബോക്സിനെയാണ് ഈ ടാഗ്, ഈ നെയിം ടാഗ് റെഫർ ചെയ്യുന്നത്. പിന്നെ എനിക്ക് ഈ നെയിം ടാഗിനെ എനിക്ക് പെൻ ബോക്സിലേക്ക് കൊടുക്കാം ഉണ്ട്. അപ്പം ഞാൻ ഈ സെയിം ലേബലിനെ ഞാൻ പെൻ ബോക്സിലേക്ക് കൊടുത്തു. അപ്പോൾ ഒരു വേരിയബിൾ, ഈ നെയിം ടാഗാണ് ഈ എന്താ പറയുക, ഈ റെഫറൻസ് അല്ലെങ്കിൽ ലേബലാണ് വേരിയബിൾ എന്ന് പറയുന്നത്. Python ഇലെ വേരിയബിളാണിത്. അപ്പോൾ Python Variable എന്ന് പറഞ്ഞാൽ എന്താണ്? Python ഇലെ വേരിയബിൾ എന്ന് പറഞ്ഞാൽ ഈ നെയിം ടാഗാണ്. അപ്പോൾ ഈ വേരിയബിളിനെ ഞാൻ ഇവിടേക്ക് റെഫർ ചെയ്യാം, ഈ പെൻ ബോക്സിലേക്ക് ഏത് ഒബ്ജക്റ്റിലേക്ക് റെഫർ ചെയ്യാം. എനിക്ക് ഈ സി എന്ന് പറഞ്ഞത് കൂടാതെ ഇപ്പം ഞാൻ പി എന്ന് പറഞ്ഞ ഒരു, ഞാനിതിന് പകരം പി എന്ന് കൊടുത്തു. പി പി എന്ന് പറഞ്ഞൊരു നെയിം ടാഗ് കൊടുത്തു. അപ്പോൾ ഈ പി ഈ പെന്നിനെ റെഫർ ചെയ്യുന്നുണ്ട്, സിയും ഈ പെന്നിനെ റെഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് രണ്ട് വേരിയബിൾസ് ഒരു ഒബ്ജക്റ്റിനെ റെഫർ ചെയ്യാം. അപ്പം C equal to P equal to pen pen ഇങ്ങനെ കൊടുത്താൽ മതി. എന്താ ചെയ്യേണ്ടത് നമുക്കപ്പോൾ? C equal to P equal to pen ഇങ്ങനെ കൊടുത്താൽ എന്താ സംഭവിക്കുന്നത്? സിയും പിയും എന്ന് പറഞ്ഞ വേരിയബിൾ ഈ പെൻ ബോക്സിനെയാണ് എന്ത് ചെയ്യുന്നത്? റെഫർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പ്രോഗ്രാമിൽ എഴുതാം. കണ്ട, എക്സും വൈയും വേരിയബിളാണ്. അപ്പോൾ X equal to Y equal to ten എന്ന് പറയുമ്പോൾ എന്താ സംഭവിക്കുക? ആദ്യം തന്നെ ടെൻ എന്നുള്ളൊരു വേരിയബിൾ, ടെൻ എന്നുള്ളൊരു എന്താണ് ഇതെന്ത് പറയുക, ഒബ്ജക്റ്റ്, ഇൻറ്റീജർ ക്ലാസ്സിലൊരു ഒബ്ജക്റ്റ് മെമ്മറിയിൽ ക്രിയേറ്റ് ആവും. അപ്പോൾ മെമ്മറിക്ക് എന്തായാലും ഒരു മെമ്മറിയിൽ ക്രിയേറ്റ് ആവുമ്പോൾ അതിനൊരു അഡ്രസ്സൊക്കെ ഉണ്ടാവും. എന്നിട്ട് ഈ എക്സ് എന്ന് പറയുന്ന നെയിം ടാഗ്, എക്സ് എന്താണ് അപ്പോൾ ഇവിടെ എക്സ് എന്ന് പറയുന്ന ഒരു നെയിം ടാഗ് X is a variable, that is X is a name tag or label, that's a reference. X is X is now reference to this object. Then X equal to Y equal to ten. Y ഇതിനെ റെഫർ ചെയ്യുന്നുണ്ട്, that means Y also refer. അപ്പോൾ രണ്ട് വേരിയബിൾസിനെ നമുക്ക് ഒരു ഒബ്ജക്റ്റിലേക്ക് റെഫർ ചെയ്യിക്കാം. Then ഇപ്പോൾ എക്സും വൈയും സെയിം ഒബ്ജക്റ്റിനെയാണ് റെഫർ ചെയ്യുന്നത്. X equal to Y equal to ten. ഇനി പ്രിൻറ്റ് എക്സ് കോമ വൈ എന്ന് കൊടുക്കുമ്പോൾ എന്താ ഔട്ട്പുട്ട് കിട്ടുക? X ten Y ten. നമുക്ക് ഈ ഇത് ഡാറ്റ എക്സിലെയും വൈയിലെയും ഡാറ്റ. ഇപ്പോൾ എക്സ് ഇതിപ്പോൾ ശ്രദ്ധിക്കണം, X equal to Y equal to ten എന്ന് പറയുമ്പോൾ എക്സ് വേറെ മെമ്മറി ലൊക്കേഷൻ, വൈ വേറെ മെമ്മറി ലൊക്കേഷൻ അല്ല ക്രിയേറ്റ് ആവുന്നത്. രണ്ടും ഒരേ ഒബ്ജക്റ്റിനെ റെഫർ ചെയ്യുന്നു. എക്സും Y, both X and Y refer to the same object. ഇനി എക്സ് പ്ലസ് വൈ എന്ന് പറയുമ്പോൾ എക്സ് എന്ന് പറഞ്ഞത് ടെൻ പ്ലസ് വൈ എന്ന് പറഞ്ഞാൽ ടെൻ, രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ ട്വൻറ്റി കിട്ടും. അപ്പം നമുക്ക് പ്രിൻറ്റ് ചെയ്യാനായിട്ട് ജസ്റ്റ് പ്രിൻറ്റ് ഇങ്ങനെ കോമ ഇട്ടിട്ട് നമുക്ക് രണ്ട് വാല്യൂസ് നമുക്ക് പ്രിൻറ്റ് ചെയ്യിക്കാം. പ്രിൻറ്റ് എക്സ് കോമ വൈ, അങ്ങനെ ഇപ്പോൾ X comma Y, X equal to Y equal to Z അങ്ങനെയും കൊടുക്കാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഞാനിപ്പോൾ ഈ ക്ലാസ്സിൽ പറഞ്ഞു തന്നത് വേരിയബിൾ എന്ന കൺസെപ്റ്റ് Python ൽ നല്ല വ്യത്യാസമുണ്ട് സിയും സി പ്ലസ് പ്ലസും ഉപയോഗിച്ച്. അപ്പോൾ ഈ വേരിയബിൾ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. ഞാൻ കണ്ടിടത്തോളം പല കുട്ടികളും ബിടെക് കഴിഞ്ഞവരാവട്ടെ വേരിയബിൾ എന്താണെന്നുള്ള കൺസെപ്റ്റ് ശരിക്കും അറിയാതെയാണ് ഈ പ്രോഗ്രാം പഠിക്കുന്നത്. വേരിയബിൾ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ Python പഠിക്കുമ്പോൾ Python ലെ വേരിയബിൾ ആൻഡ് സി ലാംഗ്വേജിലെ വേരിയബിൾസ് ഇവ തമ്മിൽ ഡിഫറൻസ് മനസ്സിലാക്കുക. എന്തിനാണ് ഈ വേരിയബിൾസ് യൂസ് ചെയ്യുന്നത് മനസ്സിലാക്കുക. എന്താണ് മെമ്മറിയിൽ ക്രിയേറ്റ് ആവുന്നത് മനസ്സിലാക്കുക. അങ്ങനെ രീതിയിൽ പ്രോഗ്രാമിംഗ് പഠിച്ചാൽ നമുക്ക് ഈസി ആയിട്ട് പ്രോഗ്രാം എഴുതാൻ സാധിക്കും. പല കുട്ടികൾക്കും ഈ പ്രോഗ്രാം എഴുതാൻ ബുദ്ധിമുട്ട് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവരെല്ലാവരും ഈ കോഡ് എന്താണെന്ന് അറിയാതെ ഇങ്ങനെ X equal to ten, Y equal twenty, പിന്നെ X comma Y equal to ten, ഇങ്ങനെ അങ്ങനെ ബൈഹാർട്ട് പഠിക്കുക. അപ്പം അങ്ങനെ ബൈഹാർട്ട് പഠിക്കാതെ മനസ്സിലാക്കിയിട്ട് പഠിക്കുക. പിന്നെ എന്തെങ്കിലും ഞാൻ ഓൺലൈനിൽ ക്ലാസ് എടുക്കുന്നുണ്ട്. എന്തെങ്കിലും ക്ലാസ് വേണ്ടവർക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം, nine double four six eight six five two six three. പിന്നെ എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്ക് തരണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. പലർക്കും ഈ കൺസെപ്റ്റ് അറിയാത്തവരാണ്. ഞാൻ ഒരു ഒരു മുപ്പതിൽ പരം വർഷം സർവീസിലൊരു ടീച്ചറാണ് കമ്പ്യൂട്ടർ സയൻസ് ഫീൽഡിൽ. അപ്പോൾ ഒരുപാട് കുട്ടികളെ പഠിച്ച അനു പഠിപ്പിച്ച അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ടാണ് പല കുട്ടികളും ബൈഹാർട്ട് പഠിക്കുകയാണ് കൺസെപ്റ്റ് അറിയാതെ. അപ്പോൾ അതുകൊണ്ട് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കുട്ടികൾ ഈ രീതിയിൽ പഠിക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ ഞാൻ ഈ വേരിയബിൾ ഡാറ്റ ടൈപ്സ് മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാം. Okay, thank you.